ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ കൈപ്പിടിയിലും അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരുടെ പോക്കറ്റിലും ഒതുങ്ങാതെ സർക്കാർ സഹായം നേരിട്ട് ജനങ്ങളിലേക്കെത്തുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മുതൽ അമേരിക്കയുമായി ചേർന്നുള്ള ആണവ കരാർ വരെ സുപ്രധാനമായ ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾക്കാണ് മൻമോഹൻ സിംഗിന്റെ പ്രധാനമന്ത്രി പദം നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി നാലിൽ തികച്ചും അപ്രതീക്ഷിതമായാണ് മൻമോഹൻ സിംഗിനെ തേടി പ്രധാനമന്ത്രി പദം എത്തുന്നത്. അധികാരത്തിലെത്തുമെന്ന് കരുതിയ ബി ജെ പിയെ മറികടന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്ന കോൺഗ്രസ് ഇടതുപക്ഷത്തിന്റെ അടക്കം പിന്തുണയിൽ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനെതിരായി സ്വരങ്ങൾ ഉയർന്നു തുടങ്ങിയപ്പോൾ മൻമോഹൻ സിംഗിനെ പകരം ആ പദവിയിലേക്ക് നിശ്ചയിക്കുന്നത് സോണിയാഗാന്ധി തന്നെയാണ്. രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന അവിദഗ്ധ തൊഴിലാളികൾക്ക് പൊതുജീവിതത്തിലേക്കുള്ള വഴി തുറന്നുകൊടുക്കുകയും അതുവഴി ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന വലിയ ലക്ഷ്യപൂർത്തീകരണത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണം. രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിലെ ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസം തൊഴിൽ ഉറപ്പു നൽകുന്നതാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. രാജ്യത്ത് പതിനഞ്ച് കോടിയോളം പേരാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. യു പി എ സർക്കാരിനെ പുറത്തുനിന്നും പിന്തുണച്ചിരുന്ന ഇടതുപക്ഷ പാർട്ടികളുടെ ശക്തമായ എതിർപ്പ് അവഗണിച്ച് ഇന്ത്യ യു എസ് സിവിൽ ആണവ കരാർ നിശ്ചയദാർഢ്യത്തോടെ നടപ്പിൽ വരുത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ത്യക്കുമേലുള്ള ആണവ ഉപരോധം അവസാനിപ്പിച്ച ചരിത്രപരമായ കരാറായും ഇത് മാറി. ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചെങ്കിലും എസ് പി അടക്കമുള്ള പാർട്ടികളുടെ സഹായത്തോടെ യു പി എ സർക്കാർ കാലാവധി പൂർത്തിയാക്കുകയും വീണ്ടും വിജയം കൈവരിക്കുകയും ചെയ്തു. വിവരാവകാശ നിയമവും മൻമോഹൻ സിംഗിന്റെ ഭരണകാലയളവിനെ എക്കാലവും അടയാളപ്പെടുത്തുന്നതാണ്. അറിയാനുള്ള ജനങ്ങളുടെ അവകാശം നിയമമായി മാറിയതോടെയാണ് പൊതുരംഗം ഇന്ന് കാണുന്ന അത്രയെങ്കിലും സുതാര്യമായി മാറിയത്. സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കുമെതിരെ ചോദ്യമുയർത്താനും നീതി ലഭിച്ചില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകാനുള്ള കരുത്തും വിവരാവകാശ നിയമത്തിലൂടെ സാധാരണക്കാരന് ലഭിച്ചു. ലോക്പാൽ, ലോകായുക്ത നിയമം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പിന്നോക്ക ജാതിക്കാർക്കായി ഇരുപത്തിയേഴ് ശതമാനം സംവരണം, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം, ഭക്ഷ്യസുരക്ഷാ നിയമം, തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമം, ഇന്ത്യൻ കമ്പനീസ് ആക്ട് തുടങ്ങിയവയും മൻമോഹൻ സിംഗിന്റെ ഭരണകാലയളവിലെ സുപ്രധാനമായ നിയമനിർമ്മാണങ്ങളാണ്.